കേരളത്തിലെ മുഖ്യമന്ത്രിയാണ് ആഭ്യന്തരമന്ത്രി. ആഭ്യന്തരമന്ത്രിയായ മുഖ്യമന്ത്രിയുടെ അറിവ് ഇക്കാര്യത്തിലുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. 2019-ലെയും 2022-ലെയും മഹസർ പരിശോധിച്ചിട്ടാണ് ഈ സ്വർണം മോഷണം പോയ വിവരം ഹൈക്കോടതി കണ്ടുപിടിക്കുന്നത്. അപ്പോൾ കേരളം ഭരിക്കുന്ന ആഭ്യന്തരമന്ത്രിക്ക് ഈ വിവരങ്ങൾ അറിയില്ല എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു അയ്യപ്പ ഭക്തനായ എനിക്കോ അയ്യപ്പനിൽ വിശ്വാസമർപ്പിച്ചിരിക്കുന്ന കോടിക്കണക്കിന് അയ്യപ്പ ഭക്തന്മാർക്കോ അതൊരു കാരണവശാലും വിശ്വസിക്കാനാവില്ല. അതുകൊണ്ട് ഈ രക്തത്തിൽ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് പങ്കില്ലെങ്കിൽ അടിയന്തരമായി അദ്ദേഹം ദേവസ്വം മന്ത്രിയോട് രാജി ആവശ്യപ്പെടണം. മാത്രമല്ല, ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ അദ്ദേഹം പുറത്താക്കണം. 2019-ലെയും 22-ലെയും മഹസറിൽ സ്വർണം മോഷ്ടിക്കപ്പെട്ടു എന്ന് കണ്ടുപിടിച്ചിട്ട് പോലും വീണ്ടും ഉണ്ണികൃഷ്ണൻ തന്നെ ഈ ജോലി ഏൽപ്പിച്ചു എന്ന് പറയുമ്പോൾ കള്ളനെ കാവലേൽപ്പിക്കുക എന്ന് പറയുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് ഈ കാര്യത്തിൽ കേരള ഗവൺമെൻറ് ഒളിച്ചുകളി അവസാനിപ്പിക്കണം. ശബരിമല എന്ന് പറയുന്നത് വിശ്വാസികളുടെ ഒരു ശിലാ കേന്ദ്രമാണ്. പണ്ട് അവിടെ ശബരിമലയിൽ തീപിടുത്തം നടന്നപ്പോൾ ആ അയ്യപ്പ ക്ഷേത്രം പുനർനിർമ്മിക്കാൻ കോൺട്രാക്റ്റ് കൊടുത്ത ആർക്കാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. മാത്രമല്ല, മതേതരത്വത്തിൻ്റെ സങ്കേതമായ ശബരിമലയിൽ വാവരുടെ സാന്നിധ്യമുണ്ട്. അയ്യപ്പൻ്റെ ആത്മമിത്രമായിട്ടാണ് വാവരെ നമ്മൾ കണക്കാക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായി കോടിക്കണക്കിന് രൂപയുടെ വരുമാനമാണ് ശബരിമലയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, അതുപോലെ തന്നെ തെലുങ്കാന, മഹാരാഷ്ട്ര അടക്കമുള്ള നമ്മുടെ സംസ്ഥാനങ്ങളിലെ കോടീശ്വരന്മാർ അവരുടെ ബിസിനസ്സിൻ്റെ ഒരു സൈലൻറ്റ് പാർട്ണറായി പലപ്പോഴും അയ്യപ്പനെ അവർ ചേർത്തിട്ടുണ്ട്. അവർക്ക് അയ്യപ്പനെ സൈലൻറ്റ് പാർട്ണറാക്കി വെക്കുന്നതോടുകൂടി അവർക്ക് കിട്ടുന്ന കോടിക്കണക്കിന് രൂപയുടെ വരുമാനം അതൊരു വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. അതൊക്കെയാണ് അവർ ശബരിമലയിൽ കൊണ്ടുവന്ന് ഈ കണക്കില്ലാത്ത രീതിയിൽ സ്വർണങ്ങൾ വഞ്ചിയിൽ നിക്ഷേപിക്കുക, ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മുഴുവൻ ആളുകൾക്കും സാമ്പത്തിക സഹായം കൊടുക്കുക. അതൊക്കെ നമ്മൾ കാണുന്നതാണ്. ഒരു പ്രാവശ്യം ശബരിമലയിൽ നിന്ന് പടിയിറങ്ങുമ്പോൾ കോടിക്കണക്കിന് രൂപയുടെ വരുമാനമായിട്ടാണ് ഓരോരുത്തരും അവിടുന്ന് പടിയിറങ്ങുന്നത്. ഈ പടിയിറക്കത്തിൻ്റെ പിന്നിൽ നമുക്കറിയാം, അയ്യപ്പനെ സൈലന്റ് പാർട്ട്ണറാക്കി നിശ്ചയിച്ചുകൊണ്ട് വ്യവസായം നടത്തുന്ന കോടീശ്വരന്മാർ അവരുടെ ലാഭവിഹിതത്തിൻ്റെ നിശ്ചിത ശതമാനം സൈലന്റ് പാർട്ട്ണറായ വിശ്വാസത്തിൻ്റെ ഭാഗമായി അയ്യപ്പന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ യാതൊരു വിധമായ കണക്കും ഇല്ല എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ നമ്മൾ പറയുന്നത് ദ്വാരപാലക ശില്പത്തിൽ